പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. വേദന നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി അങ്ങേ പുത്രനോട് അമ്മ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ അനുഗ്രഹീത ആഴ്ചയിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അമ്മേ മാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ഒഴുക്കിയ തിരുരക്തം ഞങ്ങളുടെ മേൽ തളിച്ച് അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച എല്ലാ വേദനകളും എല്ലാ പീഡാനുഭവങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിച്ച് ഞങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിച്ച് ദൈവമക്കളാക്കി മാറ്റണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയിൽ നിന്ന് അകന്നുപോയ എല്ലാ നിമിഷങ്ങളെയും ഓർത്ത് ഇപ്പോൾ കണ്ണീരോടെ മാപ്പ് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. ഞങ്ങൾ അങ്ങയെ വേദനിപ്പിച്ച നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ മാപ്പ് അപേക്ഷിക്കുന്നു. ഈശോയെ, ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കുറവുകളെ നികത്തണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ പലയിടങ്ങളിലായി പല സ്ഥലങ്ങളിലായി ഇരുന്നു കൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. എല്ലാവിധ രോഗസൗഖ്യവും ഞങ്ങൾക്ക് നൽകണമേ. രോഗാവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകണമേ. രോഗക്കിടക്കയിലായി പോയവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ, ലാസറിനെ ഉയർപ്പിച്ചതുപോലെ എല്ലാവിധ തകർച്ചകളിൽ നിന്നും ഞങ്ങളെ ഉയർപ്പിക്കണമേ. ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. ഈശോനാഥ, അങ്ങ് അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള നിരവധിയായ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ ദൈവസാക്ഷികളായി എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ അമ്മ തുറന്നു കൊടുക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്നവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. വേദനയിലൂടെ കഴിയുന്നവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കളുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ.
അമ്മേ മാതാവേ, നിന്റെ ഒരു കുഞ്ഞു പോലും സങ്കടത്തിലായിരിക്കാൻ അനുവദിക്കരുതേ, വേദനയിലായിരിക്കാൻ അനുവദിക്കരുതേ, പ്രയാസത്തിൽ ജീവിപ്പാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ശക്തിയുള്ള അമ്മേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. സഞ്ചാരി മാതാവേ, ഞങ്ങൾക്ക് വഴികാട്ടിയായി ഞങ്ങൾക്ക് മുൻപേ വഴി തെളിച്ച് ഞങ്ങളെ വഴി നടത്തണമേ. പാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. തെറ്റായ ജീവിതത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കുറവുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും ആ മക്കൾക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ ഒരു കുഞ്ഞു പോലും അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഈ ലോകത്തിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല, സ്വർഗത്തിലാണ് ശാശ്വതമായ ജീവിതമെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ നിന്റെ മക്കളെ അമ്മ ഒരുക്കണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരിൻ്റെ മേലമ്മ അലിവായിരിക്കണമേ. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങി വിളിക്കുന്ന ഓരോ മാതാപിതാക്കളുടെയും വേദന അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണ് അമ്മയെ അറിയാൻ കഴിയുക? ഞങ്ങളുടെ വേദനകളിലേക്ക് കടന്നു വരണമേ, ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും കാവലും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ അതെല്ലാം എൻ്റെ വീണ്ടെടുപ്പിനായിട്ട് ദൈവം നൽകുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിത ആവശ്യങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. അവരുടെ സങ്കടങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഈ അനുഗ്രഹീത ആഴ്ചയിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഈശോയുടെ കുരിശിലെ വേദന ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിച്ച് ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. ഈശോനാഥ, ഞങ്ങളുടെ ജോലി മേഖലകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ജോലി ഉയർച്ച കൈവരിപ്പാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈ ആഴ്ച വലിയ അനുഭവമാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റണമേ. ഈശോനാഥ, ഞങ്ങളുടെ ദേവാലയങ്ങളിൽ നടക്കുന്ന എല്ലാ ആരാധനകളെയും അങ്ങയിൽ ഏൽപ്പിക്കുന്നു. ഈശോയെ, അങ്ങയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും അങ്ങയുടെ എല്ലാ വേദനകളും ഞങ്ങളുടെ ഹൃദയത്തിൽ സംഹരിച്ച് അങ്ങയോട് ചേർന്നായിരിക്കാനും ഞങ്ങളെ ഇടയാക്കണമേ. ഈശോയെ, എല്ലാവരെയും ഏറ്റെടുക്കണമേ. എല്ലാവരുടെയും ദുഃഖങ്ങളെ ഏറ്റെടുക്കണമേ. എല്ലാവരുടെയും ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്. ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ കുറ്റങ്ങളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല തമ്പുരാനെ. എങ്കിലും ഞങ്ങൾ അങ്ങയുടെ സൃഷ്ടികളാണ്. അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണല്ലോ ദൈവമേ ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങൾ പാപത്തിൽ വീണുപോയ എല്ലാ നിമിഷങ്ങളെയും ഓർത്ത് കണ്ണീരോടെ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ എപ്പോഴും ഞങ്ങൾക്ക് സഹായമായി കൂടെയിരിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.